റ രി റു റു റാഇന് തഫ്ഖീം ചെയ്യുന്ന സ്ഥലങ്ങളാണ് പറഞ്ഞത്. ആദ്യം റാഇന് ഫതഹോ ലമ്മോ വന്നാൽ റാഇന് തഫ്ഖീം ചെയ്യും എന്ന് പറഞ്ഞു. ഇനി രണ്ടാമതായി റാഇന് സുക്കൂൻ വരുന്ന സ്ഥലങ്ങളിലാണ് ശ്രദ്ധിക്കാനുള്ളത്. സുക്കൂൻ വരുന്ന സ്ഥലങ്ങളിൽ അപ്പോൾ റാഇൻ്റെ മുമ്പുള്ള ഹർക്കത്തിലേക്കാണ് നോക്കുക. റാഇൻ്റെ മുമ്പുള്ള ഹർക്കത്ത് ഫതഹോ ലമ്മോ വന്നാൽ അവിടെയും റാഇന് തഫ്ഖീം ചെയ്യും. റാഇന് സുക്കൂന് വരിക എന്ന് വെച്ചാൽ റാഇൻ്റെ ഈ സുക്കൂന് ആരിളായാലും പ്രശ്നമില്ല, അസ്ലിയായ സുക്കൂനായാലും പ്രശ്നമില്ല. അതായത് വഖഫിലെല്ലാം ആരിളായി സുക്കൂൻ വരും. അങ്ങനെയുള്ള സ്ഥലത്തുള്ള പുതുതായി വന്ന സുക്കൂനായാലും അസ്ലിയായി അവിടെയുള്ള യഥാർത്ഥത്തിലുള്ള സുക്കൂനായാലും രണ്ടായാലും അതിൻ്റെ മുമ്പുള്ള ഹർക്കത്തിന് ലമ്മത്തുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ലമ്മത്തുണ്ട് അല്ലെങ്കിൽ ഫതഹത്തുണ്ടെങ്കിൽ അവിടെ തഫ്ഖീമായിരിക്കും നിയമം വരിക. ഉദാഹരണം അർഷുഹു, ഇവിടെ റാഇന് സുക്കൂനാണ്, മുമ്പുള്ള ഹർക്കത്തിന് മുമ്പുള്ള അക്ഷരത്തിൻ്റെ ഹർക്കത്ത് ഐന്, ഐനിന് ഫതഹ്. അർഷുഹു. യർജൂന, റാഇന് സുക്കൂന്, മുമ്പുള്ള യാഇന് ഫതഹ്. ലം യതഗയ്യർ, ലം യതഗയ്യർ, റാഇന് സുക്കൂന്, തൊട്ടു മുമ്പുള്ള യാഇന് ഫതഹ്. വൻളൂർ, റാഇന് സുക്കൂന്, തൊട്ടു മുമ്പുള്ള ലാ ലമ്മ്. ഇവിടെയെല്ലാം നേർപ്പിക്കാതെ തഫ്ഖീം ചെയ്ത് തന്നെ ഉച്ചരിക്കേണ്ടതാണ്. റാഇന് സുക്കൂൻ വരുന്ന സ്ഥലങ്ങളാണ്, അതിൻ്റെ തൊട്ട് മുമ്പുള്ള അക്ഷരങ്ങളാണ് അപ്പോൾ നോക്കേണ്ടത്. അതിന് ലമ്മത്തോ അല്ലെങ്കിൽ ഫതഹത്തോ ഉണ്ടോ എന്ന് നോക്കുക. അപ്പോൾ അവിടെ തഫ്ഖീം ചെയ്യണം. മറ്റൊരു ഉദാഹരണം നോക്കിയാൽ ഫിസുബുർ വമൻ കഫർ, ഇവിടെ സുബുർ എന്നുള്ള റാഇന് വഖഫ് ചെയ്യുന്ന അവസരത്തിൽ, അതായത് നിർത്തുന്ന അവസരത്തിൽ റാഇന് സുക്കൂൻ വരുമല്ലോ. അല്ലാത്ത അവസരത്തിൽ അവിടെ കസ്റായിരിക്കും ഉണ്ടാവുക. അപ്പോൾ വഖഫ് ചെയ്യുമ്പോൾ അവിടെ പുതുതായി സുക്കൂൻ വരും. അപ്പോൾ അവിടെയും റാഇന് സുക്കൂൻ വന്ന സ്ഥിതിക്ക് അതിന് മുമ്പുള്ള അക്ഷരം നോക്കുക. അവിടെ ലമ്മത്താണ്, അപ്പോൾ അവിടെ തഫ്ഖീം ചെയ്യണം. വമൻ കഫർ, അവിടെ റാഇന് സുക്കൂൻ, മുമ്പുള്ള അക്ഷരത്തിന് ഫതഹ് വന്നു. അപ്പോൾ അവിടെയും തർക്കീക്ക് ചെയ്യരുത്, തഫ്ഖീം ചെയ്യണം. മുമ്പുള്ള അക്ഷരത്തിന് കസറായിരുന്നു എങ്കിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ തർക്കീക്ക് ചെയ്യേണ്ടത്.